പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ഏകാന്ത തടവിൽ മാനസിക പീഡനം അനുഭവിക്കുന്നെന്ന് ജയിൽ സന്ദർശിച്ച സഹോദരി ഡോക്ടർ ഉസ്മ ഖാൻ പറയുന്നു. ശ്രീലങ്കയിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ ഇനി തടസ്സമാകുന്നെന്ന പാകിസ്ഥാന്റെ ആരോപണം ഇനി തള്ളിയെന്ന വാർത്തയും വരുമ്പോൾ പി പി ജെയിംസ് തത്സമയം ചേരുന്നു. P P James, good morning.
Good morning SK.
ശരിക്കും ഈ Cricket ലോകത്തൊക്കെ അധികായനായിരുന്ന ഒരു മനുഷ്യൻ, രാജ്യത്തിന്റെ തലപ്പത്തിരുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ഒരു ഏകാന്ത തടവിൽ കഴിയേണ്ടി വരുന്ന ഒരു ജീവിത അവസ്ഥയെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു.
Hi.
അത് കാരണം പി പി വരുമ്പോൾ പറയുന്ന ആ ഇൻട്രോ പറയാൻ മറന്നും പോയി. പറയൂ P P, good morning.
Good morning SK. Hi. SK, ഒരു കാര്യം വളരെ വ്യക്തമാവുന്നു. ഇമ്രാൻ ഖാൻ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വ്യക്തമായി. ഇതുവരെ കഴിഞ്ഞ 5 ആഴ്ചയായിട്ട് ആരെയും കാണാൻ അനുവദിച്ചിരുന്നില്ല, ഒരു ഫോട്ടോ പോലും പുറത്തുവിട്ടിരുന്നില്ല. ജയിലിൽ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സമൂഹ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് ആൾക്കാരാണ് അഡിയാല ജയിലിൻ്റെ മുമ്പിൽ പ്രതിഷേധിച്ചത്. അവരുടെ സഹോദരിമാരെ മുടിയിൽ വലിച്ചഴിച്ച് കൊണ്ടുപോയതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ വൻ പ്രതിഷേധത്തിന് കാരണമായതാണ്. SK ഇപ്പോൾ ഒരു സഹോദരിയെ ഡോക്ടർ ഉസ്മാ ഖാനെ കാണാൻ അനുവദിച്ചു, ജയിലിൽ പോയി കണ്ടു. അദ്ദേഹത്തിന് അദ്ദേഹം ക്ഷീണിതനാണ്. പക്ഷെ അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാനസിക പീഡനമാണ്, ഏകാന്ത തടവാണ്, ഒന്നിനും സമ്മതിക്കില്ല, ഒരാളോട് പോലും മിണ്ടാൻ പാടില്ല. വല്ലപ്പോഴും പുറത്തേക്കൊന്ന് ജയിലിൻ്റെ ഏകാന്ത തടവിൽ നിന്ന് പുറത്ത് കടത്തിയാൽ പോലും ആരോടും മിണ്ടാൻ അവകാശമില്ല. ഈ രീതിയിൽ സോളിറ്ററി കൺഫൈൻഡ് ജയിലാണ്. അപ്പോൾ ഇത് തന്നെയാണ് അലക്സി നവൽനി, റഷ്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇങ്ങനെ സോളിറ്ററി ജയിലിലിട്ട് വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ആരോപണം ഉയർന്നത്. എന്തായാലും ഇവിടെ ഇതേ കാര്യം തന്നെ നടക്കുന്നു. അവിടെ ഒരു നിശബ്ദ വിപ്ലവം പാകിസ്ഥാനിൽ നടന്നുവെന്ന് നമ്മൾ അറിഞ്ഞതാണ്. കഴിഞ്ഞ നവംബർ 14-ാം തീയതി അവിടെ പുതിയ ഭരണഘടനയിൽ പാകിസ്ഥാൻ പ്രസിഡന്റിനും ക്യാബിനറ്റിനുള്ള അധികാരം, പ്രത്യേകിച്ച് സൈന്യത്തിന്റെ കാര്യത്തിൽ മുഴുവൻ പാകിസ്ഥാന്റെ സൈന്യാധിപൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിന് കൈമാറിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഫലത്തിലൊരു പട്ടാള ഭരണത്തിൽ, എന്നറിയാ, ഇൻഫോർമലായിട്ട് പട്ടാള ഭരണത്തിലാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഏറ്റവും വലിയ ജനകീയ നേതാവാണ് ഇമ്രാൻ ഖാൻ. 1992 പാകിസ്ഥാന് ആദ്യമായി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്നെ വലിയ താരമായിരുന്നു. പിന്നീടാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. 96 മുതൽ രാഷ്ട്രീയത്തിലുണ്ട്. 2018 മുതൽ 2022 വരെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും അദ്ദേഹത്തെ പിന്നീട് ജയിലിലടക്കുകയും ചെയ്തത്. 3 ഭാര്യമാരുണ്ട്. മൂന്നാമത്തെ ഭാര്യ ബുഷ്ര ബീവിയും അദ്ദേഹത്തോടൊപ്പം ജയിലിൽ പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇമ്രാൻ ഖാന് ഇപ്പോൾ എന്തും സംഭവിക്കാമെന്നുള്ള അവസ്ഥയുണ്ടെന്നാണ് പറയുന്നത്. മാനസികമായ പീഡനത്തിൽ തളർന്നിരിക്കുന്നു ഒരു പത്താംകാരനായ സിംഹവും പുലിയായിട്ട് അറിയപ്പെടുന്ന ആള്. ഇതിനിടയിൽ SK ഇപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു വലിയ വിവാദം, പാകിസ്ഥാൻ ശ്രീലങ്കയിലേക്ക് അയച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അയച്ച, അവിടെ വലിയ പ്രളയം നടന്ന് നിരവധി പേർ, 300-ലേറെ പേർ മരണമടഞ്ഞതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടേക്ക് അയച്ചത് ഇന്ത്യ തടഞ്ഞുവെന്ന ആരോപണം പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇന്ത്യ അത് തള്ളിയെന്ന് മാത്രമല്ല, 24 മണിക്കൂറിനുള്ളിൽ അതവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ത്യ ചെയ്തു കൊടുത്തു എന്ന് പറയുകയും ഒരു ഇത് കാര്യം കൂടി ഇന്ത്യ കണ്ടെത്തി. ഇവിടെ അയച്ച സാധനങ്ങൾ മുഴുവൻ പഴയ കാലാവധി കഴിഞ്ഞ ഈ 2023-ലും 24-ലൊക്കെ കാലപ്പഴക്കം വന്ന് എക്സ്പയറി ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് അയച്ചു കൊടുത്തതെന്നുള്ള തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന് വലിയ രീതിയിൽ മുഖം പോയിരിക്കുകയാണ്. ശ്രീലങ്കയിൽ കയറി കൂടുതൽ സ്വാധീനമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചതാ. ഇതേ കാര്യം തന്നെ പാകിസ്ഥാൻ ഇന്ത്യ ചെയ്തില്ലെങ്കിൽ പോലും ഇന്ത്യയോട് ചെയ്തത്, അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ത്യ ഗോതമ്പ് അയക്കാൻ ശ്രമിച്ചിട്ട് മാസങ്ങളോളമാണ് പാകിസ്ഥാനിലൂടെ അയക്കാൻ പറ്റുള്ളൂ, അവിടെ തടഞ്ഞ് കിടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്നും ഇന്ത്യ ചെയ്തിട്ടില്ല. എന്തായാലും ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഈ മണിക്കൂറുകളിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. SKN.
PP James, യഥാർത്ഥത്തിൽ പല രീതിയിലും യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം നടക്കുമ്പോഴും വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഒരിടത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം നടത്തുമ്പോൾ മറ്റൊരിടത്ത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ അവിടെ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ ശരിക്കും മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് നീക്കം പരാജയപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തയും വരുന്നുണ്ടല്ലോ. വിവരങ്ങൾ.
SKN, ഈ ഉക്രൈൻ ഇസ്രായേൽ യുദ്ധം ഇപ്പോഴും രൂക്ഷമായിട്ട് തന്നെ തുടരുകയാണ്. അപ്പോൾ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നതാണ് അമേരിക്കയുടെ ഉന്നതതല സംഘം, അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരുമകൻ ജാർദ് കുഷ്ണറും എവിടെ പോയാലും ട്രംപ് തൻ്റെ വിശ്വാസത്തിന് വേണ്ടി തൻ്റെ മകൾ ഇവാങ്ക ട്രംപിൻ്റെ ഭർത്താവ് ജാർദ് കുഷ്ണറെ പറഞ്ഞു വിടുന്നുണ്ട്. അത് ഗസയിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പമാണ് പോയത്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ട് റഷ്യയിൽ മോസ്കോയിൽ ചർച്ച നടത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടു. പക്ഷേ ആ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടു. കാരണം അവർ പറയുന്നത് ഇപ്പോൾ പിടിച്ചു വെച്ചതും ഈ പിടിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഉക്രൈൻ്റെ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നാണ് റഷ്യ പറയുന്നതെന്ന് പറയുന്നത്. അതെന്തായാലും ഉക്രൈൻ കേൾക്കാൻ തയ്യാറല്ല. അതിനിടയിൽ വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്, ഇതേ അമേരിക്കൻ സംഘമായിട്ട് ഞങ്ങൾ ചർച്ച നടത്താൻ സാധ്യതയുണ്ട്, ചർച്ച നടത്തും. ഫ്ലോറിഡയിൽ ഒരു ചർച്ച കഴിഞ്ഞതാണ്. സെലൻസ്കിയുമായിട്ട് നേരിട്ട് ചർച്ച നടന്നിട്ടില്ല. വേണ്ടി വന്നാൽ സെലൻസ്കി ട്രംപിനെ കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഉക്രൈൻ യുദ്ധത്തിൻ്റെ അവസ്ഥ അത്ര നല്ല അവസ്ഥയിലല്ല. ഒപ്പം തന്നെ SKN, ഇസ്രായേലിൽ കയറി വെസ്റ്റ് ബാങ്കിലും അതുപോലെ തന്നെ ഗസയിലും ഇസ്രായേൽ സേന ആക്രമണം നടത്തിയിരിക്കുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് ഏതാണ്ട് 45 ദിവസം, ഒന്നര മാസത്തോളം ആവുന്നു. അപ്പോൾ എന്തായാലും അതിനിടയിലാണ് ഈ ആക്രമണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 3 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് വളരെ നല്ലൊരു പത്രപ്രവർത്തകനായിരുന്ന വാടി എന്നറിയപ്പെടുന്ന ആളാണ്, മുഹമ്മദ് വാടി. അദ്ദേഹം അവിടുത്തെ പ്രശ്നങ്ങൾ മുഴുവൻ ഡ്രോണൊക്കെ ഉപയോഗിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ആക്രമിച്ചു കൊന്നു. വെസ്റ്റ് ബാങ്കിൽ 2 കുട്ടികളെ കൂടി വധിച്ചിരിക്കുന്നു ഇസ്രായേൽ സേന. അതിനിടയിൽ ലെബനനിൽ വന്ന മാർപ്പാപ്പ, ലിയോ മാർപ്പാപ്പ സന്ദർശനം പൂർത്തിയാക്കി അവിടുന്ന് പോവുകയാണ്.
Okay, thank you V P James. ഇനി നമുക്ക് നാളെ കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.